യഥാർത്ഥത്തിൽ നിക്ഷേപകർ ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട തെറ്റുകൾ പറഞ്ഞാൽ, നമ്മൾ നിക്ഷേപകർ എന്ന് പറയുന്നത് ഷോർട്ട് ടേം ആണോ മിഡ് ടേം ആണോ ലോങ് ടേം ആണോ, ഇവർക്ക് മൂന്ന് പേരും ശരിക്ക് വേണമെങ്കിൽ ലോങ് ടേം ആവുന്ന സമയത്ത് അതിന് ഒരു സെറ്റ് ഓഫ് റിസർച്ചും അല്ലെങ്കിൽ ഇതാണ് സ്റ്റോക്ക് സെലക്ഷൻ ആയാലും അങ്ങനെയാണ് എടുക്കേണ്ടത്. എന്നാൽ ഷോർട്ട് ടൈമിലേക്ക് വരുന്ന അത് വേറൊരു രീതിയിലുള്ള സെലക്ഷൻസുമാണ് വരിക. അപ്പോൾ ആദ്യത്തെ കേസ് ഞാൻ ആരാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാവുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഞാനൊരു ലോങ് ടൈം ഇൻവെസ്റ്ററാണ്, അങ്ങനെയെങ്കിൽ എൻ്റെ ഹോൾഡിംഗ് പീരീഡ് ഒരു 2 വർഷത്തിന് മേലെയായിരിക്കും, അല്ലെങ്കിൽ 5 വർഷത്തിന് മേലെയായിരിക്കും. അപ്പോൾ അവർ പ്രധാനമായിട്ടും ഒരു കമ്പനിയെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ്, ഫണ്ടമെൻ്റൽ അനാലിസിസ് ഭംഗിയായി ചെയ്തതിന് ശേഷമാണ് ഒരു സ്റ്റോക്കിലേക്ക് എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ അത് ഒരിക്കലും വേറൊരു സുഹൃത്ത് പറഞ്ഞിട്ടോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടോ ടിപ്പുകൾ കിട്ടിയിട്ടോ ആവരുത്. കാരണം നമ്മളൊരു 5 വർഷം 10 വർഷം ഒരു സ്റ്റോക്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ആ കമ്പനിയെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്ക് വേണം. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം അത് 5%, 10%, 20% വരെ ഇറങ്ങിപ്പോയേക്കാം മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച്. അപ്പോൾ അത്രയും സമയം നമ്മളത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണമെങ്കിൽ ഈ കമ്പനിയെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടെങ്കിൽ ആ ഡൗൺ സൈഡ് വരുന്ന സമയത്ത് നമുക്ക് ആവറേജ് ചെയ്യാൻ പറ്റും. ഇത് ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി അത് നേരെ ഷോർട്ട് ടൈം ട്രേഡേഴ്സിൻ്റെ കാര്യം വരികയാണെന്ന് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡേഴ്സിൻ്റെ കേസിൽ വരികയാണെന്ന് വെച്ചെങ്കിൽ, അവരും നോർമൽ കണ്ടീഷനിൽ സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നത് ഫണ്ടമെൻ്റൽ അനാലിസിസിൻ്റെ ബേസിക് കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ സ്റ്റോക്ക് സെലക്ഷൻ നടത്തണം. പക്ഷേ ഇൻട്രാഡേ സ്വിംഗ് ട്രേഡിങ്ങിൽ വരുമ്പോൾ കുറച്ചുകൂടി അത് ടെക്നിക്കൽ അനാലിസിസ് കുറച്ചും കൂടി നോക്കേണ്ടി വരും. അത് പറയുന്ന സമയത്ത് നമ്മളൊരിക്കലും ഒരു 5%-ഓ 10%-ഒക്കെ ആയിരിക്കും നമ്മൾ ടാർഗറ്റ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ റിസ്ക് അതേപോലെ തന്നെ ഒരു 3% അല്ലെങ്കിൽ 5% നമുക്ക് റിസ്ക് വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു സ്വിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ടെക്നിക്കൽ നോക്കിയിട്ട് ഒരു സ്റ്റോക്കിൽ എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ആ പാറ്റേൺ ആണെങ്കിൽ ആ പാറ്റേൺ ഫ്ലോ ചിലപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന സമയത്ത് ആ പാറ്റേൺ ഫ്ലോപ്പ് ആവാം. അങ്ങനെയെങ്കിൽ അതിന് കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് അതിന്ന് എക്സിറ്റ് ആവണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ മാർക്കറ്റ് കയറുന്ന സമയത്ത് നമ്മളുടെ ഇത് സ്വിങ് എല്ലാം കറക്റ്റ് ആവും, അതെല്ലാം കയറി കയറി പോകും. മാർക്കറ്റ് പീക്ക് ഔട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ആ സമയങ്ങളിൽ വാങ്ങിയിട്ടുള്ള പൊസിഷൻസ് എല്ലാം നമ്മൾ ലോക്കായി പോകും. അപ്പോൾ എന്ത് സംഭവിക്കും, പിന്നീട് അടുത്തൊരു മാർക്കറ്റ് സൈക്കിൾ വരുമ്പോഴേ അത് തിരിച്ചു കയറാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിംഗ് ആണെങ്കിൽ ഫണ്ടമെൻ്റലി സ്ട്രോങ് സ്റ്റോക്ക് ആയിക്കോട്ടെ, അതിൽ നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ എൻട്രി നടത്തിയത്, ആ കാരണം ഇല്ല എങ്കിൽ അത് നമ്മൾ ആ സ്റ്റോക്കിൽ നിന്ന് എക്സിറ്റ് ആവണം. പ്രധാനമായിട്ടും ഒരു സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ എന്തെല്ലാം കാരണം കൊണ്ടാണ് നമ്മൾ ആ സ്റ്റോക്ക് വാങ്ങുന്നതെന്ന് വെച്ച് നമുക്ക് നല്ല ധാരണ വേണം എപ്പോഴും. അതാണ് ആദ്യം ബേസിക്കായിട്ട് ആദ്യം വേണ്ടത്. അതേപോലെ തന്നെ നമ്മൾക്കൊരു എൻട്രി റൂൾ ഉണ്ടാവും, നമുക്കൊരു എക്സിറ്റ് റൂൾ ഉണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം, മാർക്കറ്റിനെ തന്നെ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ എല്ലാം ഡ്രൈവ് ചെയ്യുന്നത് രണ്ട് ഫാക്ടർ, ഗ്രീഡും ഫിയറുമാണ്. നമുക്ക് ഒരു സ്റ്റോക്ക് കയറുന്നത് കണ്ടു, നമ്മൾ ചിലപ്പോൾ വാച്ച് ചെയ്യുന്ന സ്റ്റോക്കായിരിക്കും, വാച്ച് ചെയ്യാത്ത സ്റ്റോക്കായിരിക്കും, അത് കയറിക്കൊണ്ട് പോകുന്നു. ആ സമയത്ത് എനിക്ക് ആ ബസ് മിസ്സാവുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ സ്റ്റോക്കിൽ എന്ത് വില, അതിൻ്റെ വാല്യുവേഷൻസും നോക്കാതെ ഒന്നും നോക്കാതെ നമുക്കതിൽ നമ്മളുടെ ഗ്രീഡ് കൊണ്ട് നമ്മൾ കയറിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അതൊരിക്കലും പാടില്ല. നമ്മൾ നല്ല സ്റ്റോക്കായിരിക്കാം, അത് നമ്മൾ എന്ത് വിലയ്ക്ക് വാങ്ങുന്നു, അത് വാല്യുവേഷൻ എത്രയാണ്, അത് കൂടുതലാണോ എന്നുള്ളത് നമുക്ക് നല്ല ധാരണയായതിനു ശേഷം മാത്രം നമുക്കത് വാങ്ങിയാൽ മതി. ഗംഗയിലെ വെള്ളം മുഴുവൻ നമുക്ക് കുടിക്കാൻ പറ്റില്ല, അതിൽ നിന്ന് നമുക്ക് പറ്റാവുന്ന കുറച്ച് വെള്ളം മാത്രമേ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ആയിരക്കണക്കിന് സ്റ്റോക്കുകളുണ്ട്. ഈ കയറിപ്പോകുന്ന എല്ലാ സ്റ്റോക്കും നമുക്ക് വാങ്ങാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മളുടെ ക്യാപിറ്റൽ അനുസരിച്ച്, നമ്മളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് പറ്റുന്ന സ്റ്റോക്കുകൾ മാത്രം നമ്മൾ വാങ്ങുക. രണ്ടാമത്തെ കേസ്, മാർക്കറ്റ് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഫിയർ മൂലം നമ്മളുടെ കയ്യിലുള്ള നല്ല സ്റ്റോക്കുകളും ചിലപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങി, അതിൻ്റെ ഫണ്ടമെൻറ്റൽസിനോ മറ്റോ മാർക്കറ്റ് ഇറങ്ങുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാവിരിക്കാൻ കഴിയില്ല. പക്ഷേ മാർക്കറ്റ് ഇറങ്ങി മറ്റെല്ലാ സ്റ്റോക്കും ഇറങ്ങിയതിന് കൂടെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയ നമ്മളുടെ സ്റ്റോക്ക് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി നമ്മളെടുത്ത സ്റ്റോക്ക് ഇറങ്ങിയേക്കാം. അപ്പോൾ 100 രൂപയ്ക്ക് വാങ്ങി ഫണ്ടമെൻറ്റൽസ് ഒന്നും ഒരു പ്രശ്നവുമില്ല, അത് 80 രൂപയ്ക്ക് കിട്ടിയാൽ നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ അത് ആഡ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ അത് ആ സമയത്ത് നഷ്ടം വന്നിട്ട് വിറ്റൊഴിവാക്കി പോകുന്നേക്കാൾ നല്ലത് അത് ഡിപ്പിൽ കിട്ടുമ്പോൾ വാങ്ങുന്നതാണ്. 100 രൂപയ്ക്ക് കിട്ടിയ സ്റ്റോക്ക് വാങ്ങിയ സ്റ്റോക്ക് 80 രൂപയ്ക്ക് കിട്ടിയാൽ അത് ചീപ്പാണ് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ നമ്മളതിൽ കൂടുതൽ ആവറേജ് ചെയ്യാണ് വേണ്ടത്. പിന്നെ മൂന്നാമതായിട്ട് നമ്മളൊരു സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്നു, നമ്മൾ സ്റ്റോക്ക് വാങ്ങുന്നതിന് നമ്മൾ കൃത്യമായി പഠനങ്ങൾ നടത്തിയിട്ട് എങ്ങനെയാണ് നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്ന് ഒരു സ്ട്രക്ചർ വേണം, അല്ലെങ്കിൽ സിസ്റ്റം വേണം. ഒരു സ്റ്റോക്ക് വാങ്ങാനായിട്ട് ഒരു സിസ്റ്റം വേണം. ആ സിസ്റ്റം വർക്കൗട്ട് ആവുന്ന ഒരു സിസ്റ്റം ആണെങ്കിൽ അത് ഭംഗിയായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് നിലവിൽ ഒരു സ്റ്റോക്ക് വാങ്ങാനായിട്ട് ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആ സിസ്റ്റം വർക്കൗട്ട് ആവുന്ന സിസ്റ്റമാണ് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾക്ക് പ്രൂവൺ ചെയ്ത് നമുക്കതിൽ നല്ല കൺവിക്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ സിസ്റ്റം തന്നെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. ചിലപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ ആ സ്റ്റോക്കിനെ കുറിച്ച് മോശം പറഞ്ഞേക്കാം, ഇത് പറഞ്ഞേക്കാം. നമ്മളത് നോക്കണ്ട. നമ്മൾക്ക് ആ ഒരു ട്രേഡിങ് സിസ്റ്റം ഓക്കെ ആണെങ്കിൽ, കംഫർട്ടാണെങ്കിൽ അത് തന്നെ വെച്ച് മുന്നോട്ട് പോയി അത് റിപ്പീറ്റ് ചെയ്ത് പ്രോഫിറ്റുകൾ കൂടുതൽ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതാണ് നല്ലത്.